മഴ പെയ്തതോടെ പൊന്നാനി ഹാർബർ പ്രദേശം വെള്ളക്കെട്ടിലായി. ഫിഷിംഗ് ഹാർബറിലെ ചെറുവള്ളങ്ങൾ കരയ്ക്കടുപ്പിക്കുന്ന ഭാഗത്താണ് വെള്ളക്കെട്ട് ദുരിതമായത്. ഹാർബറിൽ ചെറുവള്ളങ്ങളിൽ നിന്നും മത്സ്യം കുട്ടയിൽ കയറ്റി തലച്ചുമടായി പോകുന്ന തൊഴിലാളികൾക്കാണ് വെള്ളക്കെട്ട് ദുരിതമായി മാറിയത്. ഈ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ മത്സ്യം കുട്ടയിൽ കൊണ്ടുപോകുന്നവർ വെള്ളക്കെട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഹാർബർ നവീകരണത്തിന്റെ ഭാഗമായി സമീപത്ത് റോഡ് നിർമ്മിച്ചതോടെ വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാതായതാണ് വെള്ളക്കെട്ടിന് കാരണം.
ഇപ്പോൾ പുതിയതായിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് കോടി ഉറുപ്പ്യൻ്റെ പദ്ധതി സർക്കാർ മൂന്നോ നാല് രീതിയിലുള്ള പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കൊണ്ടുവന്ന ഒരു റോഡാണിത്. ഇത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ ടെൻഡർ, ഇതിൻ്റെ കരാറെന്ന് പറഞ്ഞത്. പിന്നെ ആണെങ്കിൽ അവിടെ ഈ പെട്രോൾ പമ്പ് ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് മണലും കാര്യങ്ങളൊക്കെ നിരത്തിയതിൻ്റെ പേരിൽ ഇവിടെ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് മത്സ്യം കൊണ്ടുപോകാനും കൊണ്ടുവരാനും പിന്നെ ഈ ചുമട്ട് തൊഴിലാളികൾക്ക് ചുമട് കയറ്റി പോകാനും എല്ലാം വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചുമടെടുത്തിട്ട് പോകുമ്പോൾ ആ നാറിയ വെള്ളമാണ്, ആ വെള്ളത്തിൽ നമ്മൾ ഈ ചുമടും കയറ്റി തലയിലേറ്റി പോകുമ്പോൾ കാല് ചൊറിഞ്ഞിട്ട് ഒരു ജാതി വികൃത രൂപമായി മാറാം.
കാലിന്റെ കോലം മാറിയതാണ്.
അങ്ങനെ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഇപ്പോൾ ഈ ഹാർബറിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഇവിടെ ദാ പുതിയ ഞങ്ങൾക്ക് ഈ തൊഴിലാളികൾക്ക് ഇരിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി.
ഇന്നലെ മൂ ഇന്നലെ മൂന്നാള് വീണ്.
ഈ വെയിറ്റിംഗ് ഷെഡ് ആ കരാറുകാരൻ്റെ അന്നേ ആ ഫില്ലർ പൊക്കിയിട്ട് പോയതാണ്. പിന്നെ ഇതുവരെ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ ഫില്ലറിനാണെങ്കിൽ കുറച്ച് വെള്ളം പോലും ഒഴിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ രണ്ട് ദിവസം മഴ കൊണ്ട് മഴ പെയ്തപ്പോൾ ആ വെള്ളം മാത്രമാണ് അതിന് കിട്ടിയത്.
കൂടാതെ മീൻവെള്ളവും മഴവെള്ളത്തിൽ കലരുന്നതിനാൽ ജലജന്യ രോഗങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.